ചെന്നൈ സൂപ്പർ കിങ്സിനെതിരായ മത്സരത്തിൽ ബാംഗ്ലൂർ താരം റൊമാരിയോ ഷെപ്പേർഡിന്റെ ഒരു അത്ഭുത ഇന്നിംഗ്സ്. മത്സരത്തിന്റെ ആദ്യ 18 ഓവറുകളിൽ കേവലം 159 റൺസ് മാത്രം നേടി പതറിയിരുന്ന ബാംഗ്ലൂരിന് ഒരു ഐതിഹാസിക ഫിനിഷാണ് വിൻഡീസ് ഇതിഹാസമായ റൊമാരിയോ ഷെപ്പേർഡ് നൽകിയത്. അവസാന രണ്ട് ഓവറുകളിൽ ചെന്നൈക്കെതിരെ താരം നേടിയത് 54 റൺസാണ്. ഇതിനിടെ ഐപിഎല്ലിൽ ഏറ്റവും വേഗമേറിയ രണ്ടാമത്തെ അർദ്ധ സെഞ്ചുറി എന്ന റെക്കോർഡും ഷെപ്പേർഡ് തന്റെ പേരിൽ ചേർത്തു. ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ഏറ്റവും വേഗതയിൽ അർദ്ധ സെഞ്ചുറി സ്വന്തമാക്കിയിട്ടുള്ള താരങ്ങൾ ആരൊക്കെയാണെന്ന് പരിശോധിക്കാം. ഒന്ന്, ജയ്സ്വാൾ. രാജസ്ഥാൻ റോയൽസിന്റെ യുവ ഓപ്പണറായ ജയ്സ്വാളാണ് ഈ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് വരുന്നത്. 13 പന്തുകളിൽ 2023 ഐപിഎല്ലിൽ അർദ്ധ സെഞ്ചുറി പൂർത്തീകരിക്കാൻ ജയ്സ്വാളിന് സാധിച്ചിരുന്നു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരായ മത്സരത്തിലാണ് ജയ്സ്വാൾ ഈ നേട്ടം സ്വന്തമാക്കിയത്. രണ്ട്, റൊമാരിയോ ഷെപ്പേർഡ്. ചെന്നൈക്കെതിരായ മത്സരത്തിൽ ഒരു തട്ടുപൊളിപ്പൻ ബാറ്റിംഗ് പ്രകടനം പുറത്തെടുത്താണ് ഷെപ്പേർഡ് ഇപ്പോൾ അതിവേഗ അർദ്ധ സെഞ്ചുറി സ്വന്തമാക്കിയിരിക്കുന്നത്. 14 പന്തുകളിലാണ് താരത്തിന്റെ ഈ കിടിലൻ അർദ്ധ സെഞ്ചുറി പിറന്നത്. മത്സരത്തിന്റെ അവസാന രണ്ട് ഓവറുകളിൽ ചെന്നൈ ബോളർമാരെ തലങ്ങും വിലങ്ങും പായിച്ചാണ് ഇപ്പോൾ ഷെപ്പേർഡ് അർദ്ധ സെഞ്ചുറി പൂർത്തീകരിച്ചത്. മൂന്ന്, കെ.എൽ. രാഹുൽ. 2018 ഐപിഎല്ലിലാണ് ഇന്ത്യയുടെ സൂപ്പർ താരം കെ.എൽ. രാഹുൽ ഈ അതിവേഗ അർദ്ധ സെഞ്ചുറി സ്വന്തമാക്കിയത്. ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മത്സരത്തിൽ 14 പന്തുകളിലായിരുന്നു രാഹുലിന്റെ അർദ്ധ സെഞ്ചുറി പിറന്നത്. സാധാരണഗതിയിൽ വളരെ പതിയെ ഇന്നിംഗ്സ് ആരംഭിക്കുന്ന രാഹുലിന്റെ മറ്റൊരു മുഖമായിരുന്നു മത്സരത്തിൽ കണ്ടത്. നാല്, പാറ്റ് കമ്മിൻസ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ടീമിനായി കളിക്കുന്ന സമയത്താണ് കമ്മിൻസിന്റെ അതിവേഗ അർദ്ധ സെഞ്ചുറി പിറന്നത്. 2022 ഐപിഎല്ലിൽ കൊൽക്കത്തയുടെ മുംബൈക്കെതിരായ മത്സരത്തിലാണ് 14 പന്തുകളിൽ അർദ്ധ സെഞ്ചുറി പൂർത്തീകരിച്ച് കമ്മിൻസ് എല്ലാവരെയും ഞെട്ടിച്ചത്. അഞ്ച്, യൂസുഫ് പത്താൻ. 2014 ഐപിഎല്ലിലായിരുന്നു കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് വേണ്ടി യൂസുഫ് പത്താൻ അതിവേഗ അർദ്ധ സെഞ്ചുറി സ്വന്തമാക്കിയത്. കേവലം 15 പന്തുകൾ മാത്രമാണ് യൂസഫിന് തന്റെ 50 റൺസ് പൂർത്തീകരിക്കാൻ ആവശ്യമായി വന്നത്. ചെന്നൈക്കെതിരായ മത്സരത്തിൽ ഖലീൽ അഹമ്മദിനെതിരെ വെടിക്കെട്ട് തീർത്താണ് റൊമാരിയോ ഷെപ്പേർഡ് അർദ്ധ സെഞ്ചുറി സ്വന്തമാക്കിയത്. മത്സരത്തിന്റെ 18-ാം ഓവറിൽ 33 റൺസ് ഖലീൽ അഹമ്മദിനെതിരെ സ്വന്തമാക്കാൻ താരത്തിന് സാധിച്ചിരുന്നു. ഇന്നിംഗ്സിൽ പൂർണ്ണമായും നാല് ബൗണ്ടറികളും ആറ് സിക്സറുകളുമാണ് ഷെപ്പേർഡ് സ്വന്തമാക്കിയത്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.